എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചതുർത്ഥിയാണ്. സർവ്വ തടസ്സങ്ങളും മാറ്റുന്ന ഒരു വഴിപാടാണ് ഇന്നിവിടെ പറയുന്നത്. ഒപ്പം തന്നെ തടസ്സങ്ങളെല്ലാം മാറുന്ന വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ലഭിക്കുന്ന കുറച്ച് മന്ത്രങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ഗണപതിക്ക് വിശേഷ ദിവസങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ് മുക്കൂറ്റി പുഷ്പാഞ്ജലി. വളരെ പെട്ടെന്ന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ നമുക്ക് വളരെയധികം ഭാഗ്യങ്ങളാണ് ഉണ്ടാകുന്നത്. തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, വിദ്യാ തടസ്സം, ധനതടസ്സം, കാര്യതടസ്സം, സന്താന തടസ്സം എന്നിങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. മുക്കൂറ്റി പുഷ്പാഞ്ജലി ചെയ്യുന്നത് 108 കടയോടെ പറിച്ചെടുത്ത മുക്കൂറ്റികൾ ഓരോന്നുമായാണ് അർച്ചന ചെയ്യുന്നത്. ഗം ക്ഷിപ്രപ്രസാദനായ നമ എന്ന മന്ത്രത്തോടെയാണ് ജപിക്കുന്നത്. എല്ലാവരുടെയും പക്കപ്പിറന്നാൾ ദിവസം ഈ വഴിപാട് ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഗണേശ പ്രീതികരമായ ദിവസങ്ങൾ ഈ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ചതുർത്ഥി തിഥി, വെള്ളിയാഴ്ച, അത്തം നാൾ എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഗണപതി ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്ന വഴിപാടുകളാണ് നാളികേരം, കറുക, മുക്കൂറ്റി. ഇതെല്ലാം നമുക്ക് നടയിൽ സമർപ്പിക്കാവുന്നതാണ്. കേതുവിൻ്റെ അതിദേവതയാണ് ഗണപതി. കേതു ദോഷങ്ങളെല്ലാം കുറഞ്ഞ് ഗുണഫലം ഏറുന്നതാണ് ഗണപതി മൂലമന്ത്രത്തിലൂടെ. ഗണപതി മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമ എന്നാണ്. ഇതുകൂടാതെ ഗണപതി ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നാണ് ഗണപതി ഗായത്രി മന്ത്രം. ഇതുകൂടാതെ നമ്മൾക്ക് വീട്ടിലും ഗണപതിയെ ഉപാസിക്കാവുന്നതാണ്. വിളക്ക് കൊളുത്തിയ ശേഷം സന്ധ്യയ്ക്ക് നമ്മൾ നാമം ജപിക്കുമ്പോൾ, സന്ധ്യയ്ക്കുമാവാം രാവിലെയുമാകാം ജപിക്കുമ്പോൾ അവൽ, മലർ, നാളികേരം, കൽക്കണ്ടം, പഴം, മുന്തിരി എന്നിവ നമ്മൾക്ക് ഗണപതി ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വച്ചിട്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അലച്ചിൽ, മനോവിഷമം, സർവ്വകാര്യ തടസ്സം ഇവയെല്ലാം മാറുന്നതിന് ഇത് വളരെ ഉത്തമമാണ്. കൂടാതെ ഈ മന്ത്രജപങ്ങൾ ജപിക്കുന്നതും വളരെ വളരെ ഉത്തമമാണ്. ഗണപതി ധ്യാനം. പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേ നിത്യം ആയു കാമാർത്ഥസിദ്ധയേ. ഇതാണ് ഗണപതി ധ്യാനം. ഇതുകൂടാതെ ഗണപതി ദ്വാദശ നാമസ്തോത്രം. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ഠം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം.
ganesha pancharatnam. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേഭദൈത്യകം നദാശുഭാശുനാശകം നമാമി തം വിനായകം. നതേതരാതിഭീകരം നവോദിതാർക്കഭാസ്വരം നമൽസുരാരിനിർജരം നതാധികാപതുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ധരേതരോദരം വരം വരേ ഭവക്ത്രമക്ഷരം. കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തദന്തകാന്തിമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്ദരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം തമേകദന്തമേവ തം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്നമാദരേണ യോന്വഹം പ്രജൽപതി പ്രഭാതകേ ഹൃദി സ്മരൻ ഗണേശ്വരം. അരോഗദാമദോഷദാം സുസാഹിതീം സുപുത്രദാം സമാഹിതായുരഷ്ടഭൂതിമഭ്യുപൈതി സോചിരാത്. ക്ഷിപ്രപ്രസാദകനും വരദായകനും ഭക്തവത്സലനുമാണ് ഗണപതി ഭഗവാൻ. നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ മലർ, അവൽ, കൽക്കണ്ടം, നാളികേരം, പഴം, മുന്തിരി എന്നിവ മന്ത്രജപത്തോടെ നമ്മൾക്ക് ഗണപതി ഭഗവാനു മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. അലച്ചിൽ, മനോവിഷമം, സർവകാര്യ തടസ്സം ഇതെല്ലാം മാറുന്നതിന് ഗണേശ പ്രാർത്ഥനയും വഴിപാടുകളും വളരെ ഉത്തമമാണ്. എല്ലാവർക്കും ഈ ചതുർത്ഥി ദിനത്തിലും എന്നും തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വളരെ വേഗത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.